ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാം. ചിക്കനും എഗ്ഗും ഇച്ചിരി വെജിറ്റബിൾസൊക്കെ വെച്ച് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രൈഡ്റൈസ് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഫ്രൈഡ്റൈസ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കൊന്ന് ആദ്യം കുറച്ച് ബസുമതി റൈസ് കഴുകിയെടുക്കാം. നമുക്ക് നമ്മുടെ ബസുമതി റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനാവശ്യമുള്ള ഉപ്പ്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വേവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമുക്കിനി റൈസ് ഊറ്റിയെടുക്കാം. നമുക്ക് നമ്മുടെ കിഴുത്തപ്പാത്രം വെച്ച് കൊടുക്കാം. റൈസ് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ വെന്ത് നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബോൺലെസ് പീസാണ്. നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ശകലം കുരുമുളക് പൊടി ഇടാം. ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടി ഇടാം. നമുക്ക് നമ്മുടെ ചിക്കൻ ശകലം വെള്ളം ഒഴിച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ശകലം സവോള നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി. ഞാൻ ഇപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്ന് നോക്കി, ക്യാരറ്റ് ഇല്ല. നമുക്ക് ഫ്രൈഡ് റൈസിനകത്ത് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റ് ആയിരുന്നല്ലോ. ഇനി ഇപ്പം കടയിൽ പോയി വാങ്ങിക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ ക്യാരറ്റ് ഇല്ലാതാണ് ചെയ്യുന്നത്. കുറച്ച് ബീൻസ്, കുറച്ച് മല്ലിയിലയും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ വേകാൻ വെച്ച നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ തിളച്ച് നല്ല വെന്ത് നല്ല പുഴുങ്ങി നല്ല പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ചെറിയ രീതിയിലുണ്ടാക്കുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത് നമ്മുടെ ചിക്കൻ ആദ്യം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിലേക്കൊരു ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചിക്കനിലൊക്കെ ഇച്ചിരി ഒന്ന് എരിവ് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ കൂടെ ക്യാബേജോ ക്യാരറ്റൊക്കെ ഇടാം. ക്യാരറ്റ് ഞാൻ പറഞ്ഞല്ലോ, ക്യാരറ്റ് ഇപ്പം നോക്കിയപ്പോഴാണ് അതിൻ്റെ അത് ഉണ്ടായിരുന്നു, ഇച്ചിരി കേടായിപ്പോയി. നമുക്ക് കുറച്ച് നമ്മുടെ സ്പ്രിങ് ഓണിയനൂടെ ഇടാം. ഓണിയൻ കുറച്ച് അവസാനം ഇടാം. ഈ വെജിറ്റബിൾസ് കൂടി ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് ഫ്രൈ ആകട്ടെ.
ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമുള്ള ഇച്ചിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മുട്ട ഇനി ചിക്കി എടുക്കാം. നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം ചിക്കി നല്ല കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തിപ്പോൾ വേണമെങ്കിൽ നമുക്ക് സോയാ സോസ് ഒക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാനതൊന്നും ഒഴിക്കുന്നില്ല, കാരണം സോയാ സോസൊന്നും എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട്. ചിക്കനും എഗ്ഗും വെജിറ്റബിൾസൊക്കെ വെച്ചുണ്ടാക്കിയ നമ്മുടെ ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് ടേസ്റ്റ് നോക്കാം. നമ്മൾ ഇച്ചിരി മയോണൈസും ഇച്ചിരി ടൊമാറ്റോ സോസൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ കൂട്ടി ഒന്ന് അടിച്ച് നോക്കാം. ചിക്കൻ്റെ പീസും ഒരു മുട്ടയുടെ പീസൊക്കെ വെച്ച് അടിക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയുന്നതല്ല, സൂപ്പറാണ്. അപ്പം സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇച്ചിരി ചിക്കനും, നമ്മൾ ചിക്കൻ കറിയൊക്കെ വാങ്ങിക്കണം, നമ്മൾ സാധാരണ ചിക്കൻ വാങ്ങിക്കണം. ചിക്കൻ കറിക്ക് വരുമ്പോൾ അതിൻ്റെ ഫ്രഷ് പീസ് ശകലം എടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്ന് വാർത്ത് ശകലം മുട്ടയുടെ ഇട്ട് ബീൻസോ ക്യാരറ്റോ ഒക്കെ ഉള്ളപ്പം അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് റൈസ് കൂടി ഇട്ടാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രൈഡ്റൈസ് ആണെന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.